ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയാണല്ലോ അല്ലേ? അപ്പോൾ ഞാനിന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് അൽഫാമ സ്വന്തമായിട്ട് എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത്, ഞാനിവിടെ ഒരു കോഴിയെ 4 പീസായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ആദ്യം കഴുകി വൃത്തിയാക്കി അതിലെടുത്ത് വെക്കുകയാണ്. ഒരു കോഴിയെ തന്നെ നാലായിട്ട് മുറിച്ച് വാങ്ങിയതാണ്. അപ്പോൾ ആ ഒരിതാണ്. അപ്പോൾ ആദ്യം അതിനെ നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇതിനെ ഇടിച്ചൊന്ന് തല്ലേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇടികല്ല് എനിക്കുണ്ട്, നമ്മളിതൊക്കെ ചതച്ചെടുക്കണം. അത് വെച്ച് ഞാൻ നന്നായിട്ട് ഇടിക്കുകയാണ്. ഇടിച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിനെ ചതച്ച് അതങ്ങനെ എടുത്താൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ആ ഒരിത് കിട്ടത്തുള്ളൂ. അതിനാണ് ഞാൻ അങ്ങനെ ഇടിച്ചെടുക്കുന്നത്. കയ്യിൽ നിൽക്കുന്നില്ല, അത് ചിറകി പോകുന്നു. അവിടെ വെള്ളവും കൂടെ ഉള്ളതുകൊണ്ട് സ്ലാബിൽ വെച്ചാണ് ഇടിച്ചെടുക്കുന്നത്. ഇനി ഇടിച്ചെടുത്തതിന് ശേഷമാണ് നമുക്ക് ഇനി ഇതിൽ മസാലയും അതിന് പിന്നെ അതിനെ ഇങ്ങനെ വരഞ്ഞിടണം. വരഞ്ഞൊക്കെ ഇട്ടതിന് ശേഷമായിരിക്കണം നമുക്ക് മസാലയും മറ്റിതൊക്കെ ചേർക്കാനുള്ളത്. അപ്പോൾ ഏകദേശം 4 പീസ് ഞാനിവിടെ ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കാം. പിന്നെ നമുക്ക് ഒരു കത്തിയെടുത്ത് നമുക്കതിനെ വരഞ്ഞ് എടുക്കാം. വരഞ്ഞെടുക്കുമ്പോഴേ നമുക്കതിനെ മസാലയൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ അത് റെഡിയായിട്ട് വരത്തുള്ളൂ. അപ്പോൾ എല്ലാ പീസും അതുപോലെ മസാലകളൊക്കെ കത്തി കൊണ്ട് വരഞ്ഞെടുക്കുക. അപ്പോൾ മസാല നന്നായിട്ട് അതിനകത്തൊക്കെ പിടിച്ചിരിക്കണം. അപ്പോൾ അതിന് വരഞ്ഞെടുത്ത് നല്ല ഇതാക്കിയുള്ളത് നമ്മൾ ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയിലേക്ക് പോകാം. മസാലയ്ക്ക് വേണ്ടത് കുറച്ച് മല്ലി വേണം, പട്ട, ഗ്രാമ്പു, ഏലക്ക, വറ്റൽ മുളക്, പിന്നെ നമ്മുടെ ഇല വേണം. മസാലയിലൊക്കെ ഇടുന്ന മസാല ഇലയുണ്ടല്ലോ, അതും കൂടെ വേണം. വയണ ഇല, അത് ഉണങ്ങിയതാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ ചെറിയ തീയിലിട്ട് നന്നായിട്ട് മൂപ്പിക്കണം. ഇനി ഇതിൻ്റെ കൂടെ പെരിഞ്ജീരകവും നമ്മുടെ സാധാരണ ജീരകവും കൂടെ ചേർക്കണം. ഇതാണ് നമ്മുടെ മസാലക്കൂട്ടിൽ വരുന്നത്, വറുത്തെടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് ചെറിയ തീയിൽ വറുത്തെടുക്കാം.
ഓക്കെ, നമുക്കിനി അതിനെ ഒന്ന് തണുത്തതിന് ശേഷം ഞാനെല്ലാം പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലയ്ക്കുള്ള ബാക്കിയൊക്കെ നോക്കാം. ഒരു ചെറിയ സവാള, ഒരു ചെറിയ മീഡിയം ടൈപ്പ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് തക്കാളിയും അതിലോട്ട് തന്നെ അരിഞ്ഞിടണം. അതിന് ശേഷം പുതിനയില, നമ്മുടെ രമ്പയില വേണം. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിനെ ചെറുതായിട്ട് അരിഞ്ഞ് അതും അതിലോട്ടിടണം. അപ്പോൾ പുതിന ഇലയും രമ്പ ഇലയും പുതിനയിലയും മല്ലിയിലയാണ്, സോറി മാറിപ്പോയി. മല്ലിയില നമുക്ക് ഒരു അല്പം വേണം. രമ്പയില ഇതിൻ്റെ ഒരു പകുതിയോളം മതിയാവും. രമ്പയില പുതിനയിലയാണ്. ഇലകൾ എപ്പോഴും മാറി മാറി പോവും. മല്ലിയിലയും പുതിനയിലയുമാണ്. ഈ രണ്ട് ഇലയും കൂടെ നമ്മുടെ ഈ ഇതിനകത്തോട്ടിട്ട് എടുക്കണം. ഈ പുതിനയില എൻ്റെ വീട്ടിൽ തന്നെ ഉള്ള ഇലയാണ്, അത്യാവശ്യത്തിന് ഞാനത് മുറിച്ചെടുത്തതാണ്. പിന്നെ ഇനി അതിലോട്ട് നമുക്ക് തൈരൊഴിക്കണം, നാരങ്ങ നീര് വേണം. ആ തൈരിൻ്റെ പാത്രത്തിൽ തന്നെ ഞാൻ നാരങ്ങയും കൂടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ തൈരിനോട് ചേർക്കാം. ചേർത്ത് നേരത്തെ എടുത്ത് വെച്ചിരുന്നതെല്ലാം കൂടെ ഒന്ന് അരച്ച് മിക്സാക്കി നമുക്കെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മല്ലിയിലയും പുതിനയിലയും തക്കാളിയും പിന്നെ എന്താണ് ഇഞ്ചി അതെല്ലാം കൂടെ തല്ലിയെടുത്തത് ഇത് ഈ തൈരിൻ്റെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ആ നേരത്തെ പൊടിച്ച് വെച്ച മസാലക്കൂട്ടും കൂടെ ചേർക്കണം. എല്ലാം ചേർത്ത് എല്ലാം നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇവിടെ എല്ലാം ഇതാക്കിയിട്ടുണ്ട്. ഇനി ഈ എല്ലാം മിക്സ് ചെയ്തതിൻ്റെ കൂടെ കാശ്മീരി മുളക് പൊടി ഒരു 2 സ്പൂൺ ചേർക്കുകയാണ്. കാശ്മീരി മുളക് ചേർത്ത് അതിനോടൊപ്പം മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇനി നമുക്ക് കുരുമുളക് പൊടിയും കൂടെ വേണം. അതും ഇതിൻ്റെ കൂടെ ഇട്ട് ഉപ്പും കൂടെ ഇടാം. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിടണം. നമ്മൾ നേരത്തെ ശകലം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം ശകലം ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ചേർക്കാനുള്ളത് നമ്മുടെ സൺഫ്ലവർ ഓയിലാണ്. ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് ഈ മിക്സ് നന്നായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത് നല്ല ഒരിത് വന്നതിന് ശേഷമായിരിക്കണം നമുക്കിനി ചിക്കൻ പീസുകളെല്ലാം വരഞ്ഞ് വെച്ചിരിക്കുന്നതിലെല്ലാം ഈ മസാല നല്ല പോലെ ചേർത്ത് പിടിപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആ എല്ലാം നമ്മൾ കത്തി കൊണ്ടിങ്ങനെ വരഞ്ഞ് അതിനകത്തോട്ടെല്ലാം നല്ലതുപോലെ തന്നെ അതിനെ മിക്സ് ചെയ്ത് മിക്സ് നന്നായിട്ട് ചേർന്ന് വരണം. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതുപോലെ മിക്സ് ചെയ്തെടുത്ത് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനി ഇതിനെ നമുക്കൊരു 4-5 മണിക്കൂറോളം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് ഈ മിക്സ് നന്നായിട്ട് അതിൽ പിടിച്ച് വരണം. അതിനാണ് ഒരു 4-5 മണിക്കൂർ, കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും വെക്കണം. ഒക്കെ നമ്മളിവിടെ അതിനെ അങ്ങനെ എല്ലാം ആക്കി വെച്ച് വേവിച്ച് 4 മണിക്കൂർ കഴിഞ്ഞ് ഞാനൊരു ഏകദേശം 5-5.5 മണിക്കൂർ വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ഇഡ്ഡലി ചെമ്പെടുക്കാം. അതിനകത്തോട്ട് നമ്മുടെ സ്റ്റീമറിൻ്റെ ആ ഒരു പാത്രം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാനിവിടെ ചോറൊക്കെ പൊതിയുന്ന ആ പാത്രമാണ് എടുത്തത്. അല്ലെങ്കിൽ വാഴയിലയിലാണ് നല്ലത്. നമുക്ക് ഇതിനെ ഓരോന്നായിട്ട് അതിൽ വെച്ച് കൊടുക്കാം. ആവി കയറ്റാനായിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യും പോലെ ചെയ്തെടുത്താലും മതി. പക്ഷേ ഞാൻ വിചാരിച്ചു നന്നായിട്ടൊന്ന് വെന്ത് വരണമെങ്കിൽ ആവി കയറ്റി എടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഞാനിവിടെ പേപ്പർ വെച്ചതിൻ്റെ കാര്യം, ഇതിൻ്റെ സത്തുക്കളൊന്നും താഴോട്ട് ആ പാത്രത്തിലൂടെ താഴെ പോവാതിരിക്കാനാണ്. ഇതെല്ലാം വെന്താവുമ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളവും മറ്റുമൊക്കെ ഇതിൽ തന്നെ തങ്ങി നിൽക്കും, താഴോട്ട് പോകത്തില്ല. അതിന് വേണ്ടിയാണ് ഞാൻ ആ പേപ്പർ ഇട്ടത്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് ഇഡലിച്ചപ്പ് അടച്ച് ഏകദേശം ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഏകദേശം അത് നല്ല ക്ലിയറായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് അടുത്ത പാൻ എടുത്തിട്ട് നമുക്കതിൽ ഇതിനെ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ഓരോന്നിനായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആവിയിൽ വെന്തതിനെല്ലാം ഓരോ പീസായിട്ട് നമുക്കിതിനകത്തോട്ടിട്ട് വേവിച്ച് എടുക്കാം. ആ സത്തുക്കളെല്ലാം താഴെ പോകാതെ പേപ്പറിൽ തന്നെ തങ്ങി നിൽക്കുന്നുണ്ട്. നമുക്കിനി ചെറിയൊരു കൂട്ടും കൂടെ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട് ഇതിൻ്റെ ഒരു ഫില്ലിങ്സിനായിട്ട്. അപ്പോൾ ആ ഫില്ലിങ്സ് റെഡിയാക്കുന്ന ടൈമിൽ അതിലോട്ട് ഇതിനെ ഇട്ട് റെഡിയാക്കി എടുക്കാം.
ഇതുപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമ്മൾ അതിനെ ചെറിയ തീയിലിട്ട് മൊരിച്ചെടുക്കണം. മൊരിച്ച് നല്ലതുപോലെ ഏകദേശം അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മൊരിച്ചെടുക്കുന്ന ആ ഒരു കളറിന് വേണ്ടിയിട്ടാണ് മൊരിച്ചെടുക്കുന്ന, അതിനെ കൂടെ ഒന്ന് മൊരിച്ചെടുക്കാം. ഇനി നമുക്ക് മറ്റൊരു ഫില്ലിങ്ങും കൂടെ റെഡിയാക്കാം. അപ്പം ഞാൻ അതിനായിട്ടൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ സൺഫ്ലവർ ഓയിലിലോട്ട് നമുക്ക് ടൊമാറ്റോ സോസാണ് ചേർക്കാനുള്ളത്. ഒരു 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഞാനിവിടെ ഏകദേശം ഒരളവ് വെച്ചാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഇതിനെ നമുക്ക് തീ കൂട്ടി തിളപ്പിച്ചെടുക്കണം. ഓക്കെ, ഇനി ഇതിൽ നമുക്ക് ചേർക്കാനുള്ളത് നാരങ്ങ നീരാണ്. ഒരു നാരങ്ങയുടെ നീര് അതിലോട്ട് ചേർത്ത് അതും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഓക്കെ, അപ്പോൾ അതിനെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ കരിഞ്ഞു പോകാതെ നോക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചൊക്കെ ഇട്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഏകദേശം ഇത് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കേണ്ടതായിട്ടുണ്ട്, മുളക് പൊടിയൊക്കെ. അപ്പോൾ അതും കൂടെ നമുക്കിതിലോട്ട് ചേർത്തെടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് 1 ടേബിൾ സ്പൂൺ. പിന്നെ ഒരല്പ കുരുമുളക്, ആവശ്യത്തിന് ഉപ്പിടണം. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ആണ് ഇടേണ്ടത്. മുളക് പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഏകദേശം അത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറുകിയിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് വയ്ക്കാം. നമുക്കത്ര ആ ഒരു കുറുകലിൻ്റെ ആ ഒരു ഇത് മതി. അപ്പോൾ ഇനി നമുക്കതിനെ ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതിനകത്ത് ഇടയിൽ ഞാൻ ചിക്കൻ പീസൊക്കെ നല്ലപോലെ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാ പീസും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ ആ എണ്ണയിൽ തന്നെ ഓരോ കഷ്ണങ്ങളായിട്ട് ഈ മിക്സിൽ മുക്കി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇതൊക്കെ ആക്കി, അല്ലെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി. ഞാനിവിടെ മുക്കി തന്നെ എടുത്തു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുക്കറിൽ വെച്ച് വേവിച്ചപ്പോൾ ഉണ്ടായിരുന്ന ബാക്കി ഇതുണ്ടല്ലോ, അതും കൂടെ അതിനകത്തോട്ട് ചേർത്ത് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ നിന്ന് തന്നെ ബാക്കിയുള്ള ആ ഇതും കൂടെ മുക്കിയെടുക്കാം. നമ്മൾ മുരിച്ചെടുത്ത എല്ലാ പീസും ഇതിനകത്തോട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മുക്കിയെടുത്ത് ഈ എണ്ണയിൽ തന്നെ ഇട്ട് ചെറിയൊരു തീയിലൊന്ന് ഒന്നും കൂടെ ഒന്ന് മുരിച്ചെടുക്കാം.
ഒരു പീസും കൂടെ മുരിഞ്ഞ് കിട്ടാനുണ്ടായിരുന്നു, അതാണ് ആ സൈഡിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതിനെ ഇട്ട് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഏകദേശം എല്ലാമായി വരും. അതുപോലെ എല്ലാ പീസും നമുക്കിങ്ങനെ മൊരിച്ച് എടുക്കാം. ഇനി വേണ്ടത് നമുക്ക് ചാർക്കോളിന്റെയാണ്. ഞാനിവിടെ ഒരു ചിരട്ട തന്നെ ഇതുപോലെ കത്തിച്ചെടുക്കുന്നുണ്ട്. കരി വേണം, അത് പുക കൊള്ളിക്കാനാണ്. അപ്പോൾ നമുക്ക് ഇതിനെ എല്ലാം ഏകദേശം മുക്കിയെടുത്തിട്ടുണ്ട്. ഇതിനെ കൂടെ അതിന്റെ പുറത്ത് വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് അടച്ച് ആ പുക അതിൽ പിടിക്കത്തക്ക രീതിയിൽ വെക്കാം. ഓക്കെ, അപ്പോൾ അതങ്ങനെ ഇപ്പോൾ ഇവിടെ ചാർക്കോൾ പുക ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതിന് ഇതാണ് സംഭവം എല്ലാം ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി അത് ഏത് ഇതിനോട് വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. എനിക്കിപ്പം ആ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ മണവും രുചിയോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഇതിവിടെ പെറോട്ടയോട് കൂടിയാണ് എടുത്തത്. ഒറട്ടിയോ പൊറോട്ടയോ പാലാടയോ എന്ത് വേണോ അതിന്റെ കൂടെയൊക്കെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം എന്റെ വീഡിയോസും ഷോർട്സും ഒക്കെ കണ്ട് നിങ്ങൾ ലൈക്കും സബും ഒക്കെ ചെയ്യണം. ആരും എന്നെ വിട്ടു പോകരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye bye. Okay, thank you.